അരവിന്ദ് കെജ്രിവാൾ ജാമ്യം നേടി പുറത്തു വന്നു കഴിഞ്ഞു. എന്നാൽ കെജ്രിവാളിന് ജാമ്യം നൽകിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ വിധിന്യായത്തിന്മേൽ കൊണ്ടുപിടിച്ച ചർച്ചകളാണ് രാജ്യത്ത് നടക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അപ്രീതിക്ക് പാത്രമാകുന്നവരെ കാലാകാലങ്ങളോളം ജയിലിൽ അടച്ചിടാൻ സാധിക്കുമെന്നതിനെയാണ് ഇവിടെ സുപ്രീം കോടതി നാലാക്കി മടക്കി പെട്ടിയിലിട്ടിരിക്കുന്നത്. ഈ വിധിയോടെ ജാമ്യം നിയമമായിരിക്കണമെന്നും ഒരാളെ ജയിലിലടക്കുന്നത് ഒരു അപവാദമാണെന്നുള്ള തത്വമാണ് വീണ്ടും സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 പ്രകാരം വ്യക്തി സ്വാതന്ത്ര്യത്തിന്മേലുള്ള അവകാശത്തിന്റെ മൗലിക സ്വഭാവത്തെക്കുറിച്ച് കോടതി അടിവരയിട്ട് പറയുന്നുണ്ട്. നീതിന്യായ പ്രക്രിയ ഒരു ശിക്ഷാരീതിയായി മാറരുതെന്നും ഇതിനെക്കുറിച്ച് നിരന്തര ജാഗ്രത വേണമെന്നും കോടതി രാജ്യം ഭരിക്കുന്ന മോദി സർക്കാരിനെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. രാഷ്ട്രീയ എതിരാളികളെ തിരഞ്ഞെടുത്ത് ടാർഗറ്റ് ചെയ്യുന്നതിന് കേന്ദ്ര ഏജൻസികളുടെ മേൽ എക്സിക്യൂട്ടീവ് അതിന്റെ നിയന്ത്രണം പ്രയോഗിച്ച ഒരു കാലഘട്ടത്തിൽ ഈ നിലപാടിൽ നിന്നും കോടതി നേരത്തെ പിൻവാങ്ങിയത് കണക്കിലെടുക്കുമ്പോൾ ജാമ്യ നിയമത്തിന്റെ പുതിയ നിർവചനം പ്രതിപക്ഷ നേതാക്കൾക്കും ആശ്വാസമാണ്. തന്റെ സർക്കാരിന്റെ 2021-22 എക്സൈസ് നയം മദ്യനിർമ്മാതാക്കൾക്കും മൊത്ത കച്ചവടക്കാർക്കും ചില്ലറ വ്യാപാരികൾക്കും പ്രയോജനപ്പെടുത്താൻ കൃത്രിമം നടത്തിയെന്ന ആരോപണവുമായി ബന്ധപ്പെട്ട കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനാണ് ഏറ്റവും ഒടുവിൽ ഈ പ്രയോജനം ലഭിച്ചത്. ഈ മദ്യനയം പിന്നീട് കേന്ദ്ര സർക്കാർ പിൻവലിച്ചു. കേസിലേക്ക് വന്നാൽ അറസ്റ്റ് ചെയ്യാനുള്ള സംസ്ഥാനത്തിന്റെ അധികാരം, യഥാവിധി നടപടികളുടെ ആവശ്യകത, അന്വേഷണങ്ങളെ ഉപകരണമായി ഉപയോഗിക്കുന്നതിൽ നിന്നും തടയുന്നതിൽ കോടതികളുടെ പങ്ക് എന്നിവയെക്കുറിച്ചുള്ള വിമർശനാത്മക പരിശോധനയ്ക്ക് സുപ്രീം കോടതിയുടെ ഈ വിധി പങ്കുവഹിക്കുന്നുണ്ട്. ബെഞ്ചിലെ രണ്ട് ജസ്റ്റിസുമാരിൽ ഒരാളായ ജസ്റ്റിസ് ഉജ്ജൽ ഭുയാന്റെ പ്രത്യേക വിധി ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്. കെജ്രിവാളിന് ജാമ്യം നൽകാനുള്ള ജസ്റ്റിസ് സൂര്യകാന്തിന്റെ തീരുമാനത്തോട് ഉജ്ജൽ യോജിക്കുന്നുണ്ട്. എന്നാൽ അറസ്റ്റിന്റെ ആവശ്യകതയെയും സമയത്തെയും ചോദ്യം ചെയ്യാനും ഉജ്ജൽ ഭുയാൻ മറന്നില്ല. പിന്നാലെ കഴിഞ്ഞ കാലങ്ങളിൽ ഈ കേസുകളിൽ നടന്ന പ്രതികാര രാഷ്ട്രീയം ജസ്റ്റിസ് ഭുയാൻ എടുത്തു കാണിക്കുന്നുണ്ട്. 2022 ഓഗസ്റ്റിൽ CBI കെജ്രിവാളിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും 17 വ്യക്തികളുടെ പേരിൽ 4 കുറ്റപത്രങ്ങൾ സമർപ്പിക്കുകയും ചെയ്തെങ്കിലും കെജ്രിവാളിനെ ആദ്യം പരിഗണിച്ചിരുന്നില്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട കേസിൽ പ്രത്യേക ജഡ്ജി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചതിനു പിന്നാലെയാണ് CBI നടപടിയെടുത്ത് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന്റെ ദിവസം പോലും കെജ്രിവാളിനെ പ്രതിയായി പരാമർശിച്ചിട്ടില്ലെന്നും അറസ്റ്റിന്റെ ന്യായീകരണത്തിൽ ഗുരുതരമായ സംശയങ്ങൾ ഉന്നയിക്കുന്നതായും ജസ്റ്റിസ് ഭുയാൻ അഭിപ്രായപ്പെടുന്നുണ്ട്. ജസ്റ്റിസ് ഭുയാന്റെ ഈ വിധി നിർണായകമായ ഒരു വ്യത്യാസം വരച്ച് കാണിക്കുന്നുണ്ട്. അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം നിലവിലുണ്ടെങ്കിലും അറസ്റ്റിന്റെ ആവശ്യകത ഒരു പ്രത്യേക പരിഗണനയാണ്. ജുഡീഷ്യറിയിലെ വ്യവസ്ഥാപരമായ കാലതാമസങ്ങളെയും ഒളിച്ചോട്ടങ്ങളെയും വിമർശിക്കുകയും CBIയെ കണക്കിന് വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്.
ഏജൻസിയെ കേവലം ഒരു കൂട്ടിലടച്ച തത്തയായി കാണരുത്, മറിച്ച് ഒരു സ്വതന്ത്ര സ്ഥാപനമായി കാണണമെന്നും ജഡ്ജി ഊന്നി പറയുന്നുണ്ട്. ഭരണകൂടത്തിന്റെ വിപുലമായ അധികാരങ്ങളും പൗരന്റെ ഭരണഘടനാപരമായ അവകാശങ്ങളും തമ്മിലുള്ള അസന്തുലിതാവസ്ഥ ന്യായമായും സമഗ്രതയോടെയും നിലനിർത്തണം എന്ന കാര്യമാണ് സുപ്രീം കോടതി ഊന്നി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കെജ്രിവാൾ ഇപ്പോൾ ജാമ്യത്തിലിറങ്ങിയതോടെ കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര രാഷ്ട്രീയത്തിന്റെ വഴി കൂടിയാണ് എന്നേക്കുമായി അടയുന്നത്.